അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഞാനിതിന് മുമ്പ് ഒരു ഖബർ സിയാറത്തുമായ ഒരു വിഷയം പറഞ്ഞിരുന്നു. അതിനോടനുബന്ധിച്ച വേറൊരു വിഷയമാണ് മുജാഹിദുകളെ പറ്റി ഇവർ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ സമസ്തക്കാർ മുജാഹിദുകളെ പറ്റി ഒരുപാട് അബദ്ധങ്ങൾ പറയുന്നു, കള്ളത്തരങ്ങൾ മാത്രമാണ് പറയുന്നത്. അതിൽ പറയുന്ന ചില കാര്യം എന്താണ്? മുജാഹിദുകൾക്ക് ഖബർ സിയാറത്തില്ല, മുജാഹിദുകൾക്ക് അമ്പിയാക്കളില്ല, ഔലിയാക്കളില്ല, മുഅ്ജിസത്ത് നിഷേധിക്കുന്നവരാണ്, കറാമത്ത് നിഷേധിക്കുന്നവരാണ്, ദിക്ർ ചെല്ലാത്തവരാണ്, സലാത്ത് ചെല്ലാത്തവരാണ്, ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വെറും ഒരു നാടൻ മനുഷ്യൻ, നമ്മളെ പോലത്തെ ഒരു മയമാക്ക എന്ന് പറയുന്നവരാണ്, അള്ളാഹുവിനെ പറ്റി പറയുന്നത് നമ്മളെപ്പോലെ കയ്യും കാലും ഒക്കെ ഉള്ള, അതല്ല പറയാൻ പോലും പറ്റില്ല, അങ്ങനെയുള്ള ആള അങ്ങനെയുള്ള ഒരു അള്ളയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മന്ത്രമില്ലാത്തവരാണ്, ഈ ലോകത്തുള്ള ഇമാമുമാരൊക്കെ പിഴച്ചവരാണ്, അവർക്കൊന്നും വിവരമില്ല എന്ന് പറയുന്നവരാണ്. മുജാഹിദുകൾ അവരുടെ ഓഫീസിലിരുന്ന് ഖുർആനും ഹദീസും എടുത്തു വെച്ച് അവർക്ക് തോന്നുന്നത് പോലെ അവർ സ്വന്തം യുക്തി കൊണ്ട് വ്യാഖ്യാനിക്കുകയാണ്. ഏ ഇതുപോലെ ഉള്ള അതുപോലെ മുസ്ലിമീങ്ങളായ ആളുകളെ മുഴുവനും മുശ്രിക്കുകളും കാഫറുകളുമാക്കുന്നവരാണ് എന്നിങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ, ഇല്ലാത്ത ഒരുപാട് ആരോപണങ്ങൾ ഈ വലിയ വലിയ താടിയും തലയെക്കെട്ടും വലിയ കുപ്പായക്കെട്ട ഉസ്താദുമാർ പച്ച പൊള്ളു പറയാം. നമ്മളിതൊക്കെ കേട്ടപ്പോൾ നമ്മളൊക്കെ ആദ്യം മനസ്സിലാക്കിയത്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ അത് കേട്ടപ്പോൾ ഉസ്താദ്മാരെന്ന് കേട്ടപ്പോൾ പടച്ചവനെ ഇവരെ ഇവരെ നമ്മൾ മുസ്ലിമുകളായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല. വഹാബികൾ എന്ന് പറയുന്നത് എന്താ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ഏതോ ഒരു വിഭാഗമായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ സത്യത്തിൽ നമ്മൾ ഇവരെ പറ്റി പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ പടച്ചവനെ എന്തൊരു കളവാണ് നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞു തരുന്നത്. എന്തിനാ ഇങ്ങനെ ഉസ്താദുമാർ പൊള്ളു പറയുന്നത്? പൊള്ളു പറയരുതെന്ന് പഠിപ്പിച്ച ഉസ്താദുമാരാണല്ലോ ഈ പൊള്ളു പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ആഴത്തിൽ ഉസ്താദുമാരെന്ന് പഠിച്ചപ്പോൾ ഉസ്താദുമാരോട് പറഞ്ഞത് കളവ് പറയൽ ജായിസാണ്, കളവ് പറയൽ ജായിസാണ്. എവിടെ? എല്ലായിടത്തും കളവ് പറയാൻ പറ്റില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശം സ്ഥാപിക്കാൻ വേണ്ടി ബിദഈകളായ മുജാഹിദ് ജമാഅത്ത് തബ്ലീഗി പോലുള്ളവരോട് അവരുടെ കാര്യങ്ങളെപ്പറ്റി അവരെ പറ്റി ഇല്ലാത്തത് പറയൽ എന്താണ്? അത് അനുവദനീയമാണ്. അത് എന്തേ പാടുള്ളൂ? അത് സുന്നത്ത് ജമാഅത്ത് സ്ഥാപിക്കാൻ എന്ന നിയ്യത്തുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവരെ പറ്റി കളവ് പറയൽ അനുവദനീയമാണ്. അത് ഏത് കളവും പറയാം, അവരെ പറ്റിയും പറയാം, അള്ളാഹിനെ പറ്റിയും പറയാം, നബിത്തങ്ങളെ പറ്റിയും പറയാം, ഹദീസ് ഉണ്ടെന്ന് പറയാം, ഖുർആൻ ആയത്തെടുത്ത് ഉദ്ധരിക്കാം, എന്ത് കളവും പറയാം. പക്ഷേ ഒറ്റ നീയത്തുണ്ടായിരിക്കണം മനസ്സിൽ. അതെന്താണ്? സുന്നത്ത് ജമാഅത്ത്, അതിൽ സുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ സ്ഥാപിക്കാനാണ്. അതിനെതിരെ ഉള്ള ബിദഈകളെ പറ്റി അവരെ മോശമായി ആളുകളുടെ ഇടയിൽ അവതരിപ്പിച്ച് സുന്നത്ത് ജമാഅത്ത് സ്ഥാപിക്കാൻ കളവ് പറയൽ അനുവദനീയമാണ് എന്നാണ് ഇവർ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഉസ്താദ്മാർ കളവ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞതിൽ കളവുണ്ടെങ്കിൽ പറയാം കേട്ടോ. കാരണം അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പറയുന്നത് കളവാണെന്ന് വളരെ വ്യക്തമായി അറിയാലോ.
കാരണം എത്രയോ ആയത്തോതിക്കൊണ്ട് എന്ന് ഇതൊക്കെ മുജാഹിദുകളെ പറ്റി പറഞ്ഞതാണ്. മുജാഹിദുകൾക്ക് അമ്പിയാക്കളില്ല, ഔലിയാക്കളില്ല, മുഅ്ജിസത്തില്ല, കറാമത്തില്ല, ഖബർ സിയാറത്തില്ല, മരിച്ചവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പാടില്ല, ദിക്റില്ല, സലാത്തില്ല, കൂട്ടുപ്രാർത്ഥനയില്ല, കുനൂത്തില്ല, അതുപോലെ തന്നെ എല്ലാം റസൂലുള്ളാഹി തള്ളു തള്ളുന്നവരാണ്. അങ്ങനെ റസൂലുള്ളാഹി ഒരു നാടൻ മനുഷ്യനാന്ന് പറഞ്ഞാൽ അല്ല നമ്മളെ പോലത്തെ ആളാന്ന് പറയും. ഇങ്ങനെ ഒരുപാട് കളവുകളല്ലേ, അത് അവർക്കറിയാം കളവാണെന്ന്. പക്ഷെ എന്തുകൊണ്ടാണ് പറയുന്നത്? സുന്നത്ത് ജമാഅത്ത് സ്ഥാപിക്കാൻ വേണ്ടി. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? അങ്ങനെ കളവ് പറയുന്നവരാണ് ഈ ഉസ്താദ്മാർ. എല്ലാ ഉസ്താദ്മാരില്ല കേട്ടോ, സമസ്തയിൽ നല്ല ഉസ്താദ്മാരുണ്ട്, മിണ്ടാതിരിക്കുന്ന ഉസ്താദ്മാരുണ്ട്. പക്ഷെ അവർ നിവർത്തിയില്ല, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നിൽക്കട്ടെ, എന്തായാലും വിഷയത്തിലേക്ക് വരാം. ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന എന്താ വിഷയം എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ ഇതിൽപ്പെട്ട ഒരു വിഷയമാണ് എടുക്കുന്നത്, ദിക്ർ ചെല്ലുന്നത്, ദിക്റുമായി ബന്ധപ്പെട്ട വിഷയം. മുജാഹിദുകൾക്ക് ദിക്റില്ല എന്നാ. എങ്ങനെയുണ്ട്? മുജാഹിദുകൾക്ക് ദിക്റില്ല, മുജാഹിദുകൾക്കേ ദിക്റുള്ളൂ. രാവിലെ എഴുന്നേൽക്കുന്നത് എവിടുന്ന്? രാവിലെ അല്ല, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നത് തൊട്ട്, അതാണല്ലോ ഒരു സമയം. എന്നിട്ട് ഉറങ്ങുന്നത് വരെ എത്ര ദിക്റുകളാണ്, ദിക്കാറുകളാണ് മുജാഹിദുകൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ തൊട്ട്, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നത് തൊട്ട്, അവിടുന്ന് അങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ തൊട്ട് മുഴുവൻ അദ്കാറുകൾ എത്രയോ പറയാൻ സമയമില്ല. നൂറുകണക്കിന് ദിക്കറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുനാവ് കൊണ്ട് അള്ളാഹുവിന്റെ വഹി അനുസരിച്ച് പഠിപ്പിച്ച ദിക്കറുകൾ മുജാഹിദുകൾ പഠിപ്പിക്കുന്നു, ചെല്ലുന്നു, പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ ചില ദിക്കറുകളെ നമ്മൾ എതിർക്കുന്നു. അതെന്താണെന്നറിയോ? ഇവർ ഞാനൊക്കെ കരാട്ടെ പഠിക്കാൻ പോയിരുന്നു ചെറുപ്പത്തിൽ, ഇപ്പോഴൊന്നല്ല, ഞാൻ സ്കൂൾ പഠിക്കുന്ന ഒരു കാലത്ത് ഒരു എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തേഴ് എൺപത്തെട്ടിലൊക്കെ. അപ്പോൾ ഈ കരാട്ടെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കരാട്ടെ പഠിച്ചവർക്കൊക്കെ അറിയാം, അതിൽ കുറച്ച് കുറച്ച് ബ്രീത്ത് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ പഞ്ചൊക്കെ ചെയ്യുമ്പോൾ ഹു ഹുയ് ഹുയ് എന്നൊക്കെ അങ്ങനെ കാണും. അങ്ങനെ കുറേ ഇതുണ്ട്, കട്ടാസുകൾ ആ രീതിയിലുള്ള പഞ്ച്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിലുണ്ട് ഒരു ഹാ who he who എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഇങ്ങനെ വെളുക്കൂതി കിടന്നിട്ട് അല്ലാതെ ഹാ who he എന്ന് പറയുമ്പോൾ ഇതൊക്കെ ദിക്റ എന്ന് പറഞ്ഞിട്ട് ഈ ശ്വാസം പിടിച്ച് ചെല്ലല്. പിന്നെ കുറേ മോഡൽ മൈക്കൽ ജാക്സൺ അതൊക്കെ പോട്ടെ, പിന്നെ വന്നതാ. ഇതിൻ്റെ മുമ്പുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കുറേ ദിക്റുകൾ ഉണ്ട്, ഹാ he who ഹും എന്നൊക്കെ ഇതിനൊക്കെ നമ്മൾ എതിർക്കുമ്പോൾ പിന്നെ കുറേ ഇല്ലാത്ത കുറേ ഇതൊക്കെ കൂട്ടിക്കെട്ടി ഇത്ര എണ്ണം അങ്ങനെ എങ്ങനെ അവിടെ ചെല്ലിപ്പടി, അത് ഒരുപാട് ഇല്ലാത്ത കാര്യങ്ങൾ ഇത് അധികാറുകൾ എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതിനെ മുജാഹിദുകൾ എതിർത്തിട്ടുണ്ട്. അപ്പം എന്തായി? ഇതിനെ പറയില്ല, ഒറിജിനൽ ദിക്കറിനെ എതിർക്കുന്നവരായിട്ടാണ് കാണും. എന്നിട്ട് ദിക്കറിൻ്റെ മഹത്വങ്ങളുണ്ട് പറയും. എന്നിട്ട് ഇതിനൊക്കെ മുജാഹിദുകൾ എതിർക്കുന്നു പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് അബദ്ധമാണിത്. ഇവരില്ലാത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുക പുതുതായിട്ട്, എന്നിട്ട് അത് എത്ര വട്ടം ചെല്ലുക, ഇത്ര വട്ടം ചെല്ലുക, ഇങ്ങനെ ചെല്ലുക, ഇങ്ങനെ ചെല്ലുക, ഇന്ന പുണ്യം കിട്ടുങ്ങൾ, ഇന്ന പ്രശ്നം തീരും, ഇന്ന പ്രയാസം തീരും, ഇന്ന ബുദ്ധിമുട്ട് തീരും, അതിനിത് നേർച്ചയിത്താക്കുക. ഇങ്ങോട്ട് ഇത് പാവങ്ങൾ ചെല്ലുക, മൊയിലന്മാർക്ക് കായും കൊടുക്കായിട്ട് നിങ്ങൾക്ക് ചോറും കായും ബിരിയാണിയും ഒക്കെ അടിച്ച് തൂഫാൻ ഈ പാവങ്ങൾ, ഈ പാവപ്പെട്ട വീട്ടുകാരൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്തിരുന്ന ഇതൊക്കെ കൂലിട്ടുന്ന കാര്യം, നമ്മളെ പ്രശ്നം തീരും, പ്രയാസം തീരും, അസുഖം മാറും, ബുദ്ധിമുട്ട് മാറും, ഈ ഹാ who he എന്ന് പറഞ്ഞാണ്ട് എന്താ സഹോദരങ്ങളെ, ഇതെന്ത് നിൽക്കുന്ന സഹോദരങ്ങളെ? ഇങ്ങോട്ട് അതിന് കുറേ ന്യായങ്ങൾ, കുറേ കോട്ടിമാട്ടലുകൾ, ഒപ്പിക്കൽ.
എന്താ ഇത്? നിങ്ങളുള്ളത് ചൊല്ലിക്കോളൂ. എന്തെല്ലാം പ്രശ്നത്തിനും പ്രയാസത്തിനും ബുദ്ധിമുട്ടിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എത്ര അദ്കാറുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് രാവിലെയും വൈകുന്നേരവും അല്ലാത്തപ്പോഴുമായിട്ട്. അതൊക്കെ ചെല്ലണം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഇല്ലാത്തതിനെ എതിർക്കുമ്പോൾ എന്ത് ചെയ്യും? അതാ മുജാഹിദ് ദിക്കറിനെ എതിർത്തു എന്ന്. ഇതാണ് നമ്മളുള്ളതിനൊന്നും എതിർക്കുന്നില്ല, ഉള്ളത് ചെല്ലണം എന്നാണ് പറയുന്നത്, ചെയ്യണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഇല്ലാത്തതിനെ എതിർക്കുക. അങ്ങനെ ഇനിയിപ്പോൾ സലാത്തിന്റെ വിഷയമുണ്ട്, അങ്ങനെ മോചിതക്കാരൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത മുസ്ലിംമാർ, നിങ്ങൾ ഈ ഉസ്താദുമാരെ അന്ധമായി അനുകരിക്കുക, അവർ അന്ധമായിട്ടാണ് വിശ്വസിക്കേണ്ട. കാരണം എന്താണെന്ന് നിങ്ങൾ നിങ്ങൾ പോണതന്നെ അവരെടുത്തേക്ക് എന്താ? പരലോകത്തിൽ സ്വർഗം കിട്ടണം, പാപമോചനം കിട്ടണം, പടച്ചവനെ ഞങ്ങൾക്ക് ഉസ്താദെ ഹൗദുൽ കൗസറിന്ന് വെള്ളം കിട്ടണം, അർഷിന്റെ തണൽ കിട്ടണം, ഞങ്ങളെ സ്വർഗത്തിലാക്കണം, ഞങ്ങളെ വിചാരണ ശരിയായി കിട്ടണം, ഞങ്ങളെ വിചാരണ അള്ളാഹു പെട്ടെന്നാക്കി തരണം, ഞങ്ങളുടെ പാപം അള്ളാഹു പുറത്ത്, ഇതൊന്നും ചോദിക്കാനല്ലല്ലോ നിങ്ങൾ മക്ബറയിലും മൊയിലമാരെടുത്തും തങ്ങന്മാരെടുത്തും പോകണേ അല്ല. അത് ഓൽക്കും അറിയാം. നിങ്ങളിവിടുത്തെ പ്രശ്നം പ്രയാസം ബുദ്ധിമുട്ടൊക്കെ തീരാൻ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ സുഖമായിട്ട് ജീവിക്കാനാണ്. അപ്പോൾ അതിനുള്ള ഐഡിയകളൊക്കെ ഓല് പറഞ്ഞു തരും, ഓല് കായുണ്ടാക്കുകയും ചെയ്യും. മനസ്സിലായി നിങ്ങൾ? അതുകൊണ്ട് നിങ്ങളടുത്തും കുഴപ്പമുണ്ട് ബഹുമാനപ്പെട്ട സംസ്ഥക്കാരെ, പന്ന സുന്നി സമസ്ത സുന്നി എന്ന് പറഞ്ഞവരെ, നിങ്ങളൊക്കെ പരലോകത്തിന് വേണ്ടി ഉസ്താദ്മാരെടുത്തു പോയി. അവിടെ രക്ഷപ്പെടാൻ എന്തൊക്കെ ചെയ്യേണ്ടത് ഉസ്താദെ എന്ന് ചോദിക്കും കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.